നിങ്ങളെ മെൽബണിൽ ഈ പറഞ്ഞ പോലെ തുടക്കക്കാരാണെങ്കിൽ സിറ്റി ആസ്പദമാക്കി അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റളവിലാണ് നിങ്ങളുടെ ജോലിയെങ്കിൽ ഈ സിറ്റി തന്നെ നമുക്കൊരു വീട് അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റൊക്കെ എടുത്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അത് മാത്രമല്ല ഭയങ്കര തിരക്ക്, നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. സോ അങ്ങനെയുള്ളവർക്ക് എല്ലാ ആക്സസോടും കൂടി, അതായത് ട്രാം, ട്രെയിൻ സർവീസ്, ഇതെല്ലാം നമ്മുടെ കയ്യിൽ നിൽക്കുകയും എല്ലാ ആക്സസിബിലിറ്റി ഉള്ള എന്നാൽ ഒതുങ്ങിയുള്ള നമുക്ക് റെൻറ്റ് ചെയ്ത് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റിയൊരു സ്ഥലം നമുക്കൊന്ന് കാണാമെന്ന്. ഓക്കെ, Glen huntly എന്ന ഗ്രാമം.
ഇതാണ് ഞങ്ങൾ ഓസ്ട്രേലിയയിൽ വന്നപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ താമസിക്കാൻ വന്ന സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ പേരാണ് Glen huntly. ഇതൊരു ശരിക്കും ഒരു മനോഹരമായിട്ടൊരു ഗ്രാമപ്രദേശം പോലെയുള്ള സ്ഥലമാണ്. ഇവിടുത്തെ ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ട്രാം സർവീസ് നമ്മുടെ ആൽഫ്രഡ് ഹോസ്പിറ്റൽ വരെ ഉണ്ടായിരുന്നു. വന്ന സമയത്ത് രേഷ്മ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൽഫ്രഡിലായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് രാവിലെ ഈ കിടക്കുന്ന ട്രാം കണ്ടു, ഇത് റോട്ടിൽ കൂടെ തന്നെ ഓടിപ്പോകുന്ന ഒരു ട്രെയിൻ സംവിധാനമാണ്. ഇവിടെ ചെറിയൊരു ഇതുപോലെ എന്നെ ട്രെയിനിൻ്റെ പാളം പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ ഇതിന് ട്രാം എന്നാണ് പറയുന്നത്. ഞാനിവനെ ഒച്ചളിയെന്നാണ് പറയുന്നത്. കാരണം ഇവൻ്റെ എങ്ങാനും പുറകിൽ പോയി നമ്മൾ പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അന്നത്തെ ദിവസം പോക്കാണ്. ഇവനെ ഓവർ ചെയ്ത് ചെയ്ത് പോകാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ഈ ഒച്ചളിയനെ കയറിയാണ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ കണ്ട ഒരു സ്ഥലമാണ് ഞങ്ങൾ ആദ്യമായിട്ട് വന്നത്. അപ്പോൾ അത് ഞങ്ങൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്ന ആ സ്ഥലത്തേക്ക് കുറേ നാളുകൾ കൂടി നമുക്കൊന്ന് പോകാം. കണ്ടോ, ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ആക്സസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ സിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്താണ് നിങ്ങൾക്ക് താമസിക്കുന്നതെങ്കിൽ നമുക്ക് വളരെ ഒതുങ്ങി വന്ന് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. റെൻ്റൊക്കെ എടുത്തിട്ടേ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ കണ്ടോ ഇവിടുത്തെ ഈ റെയിൽവേ സ്റ്റേഷനൊക്കെ ഒരുപാട് വ്യത്യാസപ്പെട്ടു. ഇപ്പോൾ എന്താ ഇവിടെ നമുക്ക് ലെഫ്റ്റ് നമുക്ക് തിരിയാം. ഇത് ട്രെയിനിൻ്റെ ഈ എന്താ ചെറിയ റെയിൽവേ സ്റ്റേഷനുണ്ട് ഇവിടെ. ഈ കാണുന്ന റെയിൽവേ സ്റ്റേഷനാണ് Glen huntly railway station. ഇനി ഇതിൻ്റെ പാർക്കിംഗ് എന്ന് പറയുന്നത് ഇതിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് പാർക്കിംഗ് ഒന്നുമില്ല, പക്ഷെ വലിയൊരു തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ നമുക്കിവിടെയൊക്കെ കയറ്റി വണ്ടി പാർക്ക് ചെയ്തിട്ട് പോവാം. ഈ സ്ഥലം ഒരു ഇതായിട്ട് മനസ്സിൽ ഓർത്ത് വെച്ചാൽ മതി. ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് കയറിയിട്ട് നേരെ സിറ്റിയിലോട്ട് പോവാം. എന്നിട്ട് സിറ്റിയിൽ നിന്ന് നമുക്ക് വീണ്ടും ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് കാറും എടുത്തുകൊണ്ട് വീണ്ടും നമുക്ക് നമ്മുടെ ക്രാൻബണിലോട്ടോ അല്ലെങ്കിൽ ക്ലൈൻ നോർത്തിലോട്ടൊക്കെ പോകാനായിട്ടും എളുപ്പമുണ്ട്. കണ്ടോ, വളരെ വലിയ അലമ്പൊന്നും ഇല്ലാത്തൊരു ഏരിയയാണിത്. ഇതിനകത്ത് വാരാത്ത് അതുകൊണ്ട് ഇതിന് ഒരുപാട് വ്യത്യാസം വന്നപ്പോൾ ഈ നമ്മുടെ ആ റെയിൽവേ കംപ്ലീറ്റ് ഇതായി കഴിഞ്ഞപ്പോൾ ഇലക്ട്രിക് ആയി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. സോ ഇതിനകത്തൊരു മെക്കെ അവന്യൂ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരുപാട് വ്യത്യാസം വന്നു കേട്ടോ. കുറേ നാൾ കൂടി ഇതിൽ സഞ്ചരിക്കുന്നത്. കൊള്ളാം, സൂപ്പർ. കുറേയൊക്കെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് വാട്ടിൽ എന്ന് പറയുന്നത് വാട്ടിൽ അവന്യൂ. അടുത്തത് മെക്കെ അവന്യൂ.
ഇതാ അല്ല, ഇനി പാർക്കാണ് വരുന്നത്, പാർക്ക്. ഇനി ഇതും കൂടെ കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇതാ കിടക്കുന്നു. ഇതിൻ്റെ തൊട്ടടുത്താണ് ട്രെയിൻ സ്റ്റേഷനും കൂടെ ഉള്ളത് കണ്ടോ. നമ്മൾ താമസിക്കുന്ന ഇറങ്ങും. അതുകൊണ്ട് സിറ്റിയിലോട്ട് പോകാനും പിടിക്കാനൊക്കെ ആണെങ്കിലും വളരെ എളുപ്പം. അതാ ഈ കാണുന്ന മക്കേ അവന്യൂവിലാണ് നമ്മൾ ആദ്യം താമസിക്കുന്നത്. ഇവിടുന്ന് വന്ന്
റോയൽ അല്ലേ? ആ, ഓക്കെ.
ഇവിടുന്ന് നമ്മൾ വന്നതിന് ശേഷം ദാ ഈ കാണുന്ന വീട്ടിലാണ് നമ്മൾ ആദ്യമായിട്ട് ദാ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് 2/1 മക്കേ അവന്യൂ അവിടെയായിരുന്നു നമ്മൾ ആദ്യം താമസിക്കുന്നത്. ദാ ഈ കാണുന്ന ഇതുപോലത്തെ ഒരു 2 ബെഡ്റൂമിൻ്റെ ഒരു അതിൻ്റെ പേരെന്താ രശ്മ, അപ്പാർട്ട്മെൻറ്റിലാണ് നമ്മൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്നത്.
അപ്പാർട്ട്മെന്റ് അല്ല, യൂണിറ്റ്. യൂണിറ്റ്.
സച്ച് എ ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. ഒരുപാട് ഒതുങ്ങി നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി സ്ഥലം. ഒരുപാട് ഒച്ചയും ബഹളമൊന്നുമില്ല, അലമ്പില്ല, കൂളായിട്ട്. ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലത്തു നിന്ന് നമ്മുടെ സിറ്റിയിലേക്ക് പോകാനായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ആക്സസും ഉണ്ട്. അതായത് അവിടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ട്രാമേ കയറിയിരുന്നാൽ നമുക്ക് നേരെ ചെല്ലാം, അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് ഗ്ലെൻ ഹൺലി റെയിൽവേ സ്റ്റേഷനുണ്ട്. മനസ്സിലായോ? ഇപ്പം നമ്മൾ ദൂരെ നിന്ന് വരുവാണെങ്കിൽ തന്നെ ക്രാൻബൺ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ സൈഡിൽ നിന്നോ രണ്ട് ഓപ്ഷനാണ് ഏറ്റവും നല്ലത്. ഒന്ന് ഗ്ലെൻ ഹൺലി അല്ലെങ്കിൽ കോഫീൽഡ്. കോഫീൽഡിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. അവിടെ പാർക്കിങ്ങിനുള്ള സ്പേസ് ഇല്ല. ഇപ്പം ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കൊണ്ട് വണ്ടി ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ അതുകൊണ്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ടൈം നമുക്കില്ല. എത്ര സമയം വേണമെങ്കിലും നമുക്കിവിടെ പാർക്ക് ചെയ്യാം. ഇവിടെ കിട്ടിയോ? That's it.